സുഭാഷ് ഏട്ടൻ എല്ലാവരുടെയും ഡ്രസ്സ് വാഷ് ചെയ്യുന്നത് കണ്ട നിധി വീട്ടിലെ എല്ലാ തുണിയും ഏട്ടനാണോ വാഷ് ചെയ്യുന്നത് എന്ന് ചോദിക്കുവാണ്. അതേ എന്ന് ഏട്ടൻ മറുപടി കൊടുത്തപ്പോ എല്ലാവരുടെയും ജോലി നിങ്ങളെന്തിനാ ഒറ്റയ്ക്ക് ചെയ്യുന്നേ എന്ന് ചോദിക്കുവാണ് നിധി. ഇത് വലിയ ജോലിയൊന്നും അല്ലല്ലോ, നിധിക്ക് എന്തെങ്കിലും ജോലി ചെയ്യണമെങ്കിൽ എന്നോട് പറഞ്ഞാ മതി, ഞാൻ ചെയ്തു തരാം എന്ന് പറഞ്ഞ് സുഭാഷ് ഏട്ടൻ അകത്തേക്ക് പോവാണ്. ദേഷ്യം വന്ന നിധി സുധീഷിന്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. ഏട്ടനാണോ എല്ലാ തുണിയും വാഷ് ചെയ്യുന്നത് എന്ന് നിധി ചോദിക്കുമ്പോ തുണി മാത്രമല്ല, നമ്മൾ അനിയന്മാരുടെ എല്ലാ പണിയും ഏട്ടൻ ഒറ്റയ്ക്കാ ചെയ്യുന്നത് എന്ന് സുധീഷ് പറയുവാണ്. നിങ്ങൾക്കൊന്നും നാണമില്ലേ? പാവം സുഭാഷേട്ടൻ വീട് തുടക്കണം, നിങ്ങളുടെ എല്ലാവരുടെയും തുണി അലക്കണം, എല്ലാവർക്കുള്ള ആഹാരം ഉണ്ടാക്കണം, ഇതെല്ലാം കഴിഞ്ഞിട്ട് വേണ്ടേ അദ്ദേഹത്തിന് ജോലിക്ക് പോവേണ്ടത്? ഒരു ആർക്കിടെക്റ്റിന് എത്രയൊക്കെ ജോലിയുണ്ടെന്നറിയാമോ? അവരുടെ മനസ്സിൽ എത്ര ഡിസൈൻസ് ഓടിക്കൊണ്ടിരിക്കും. വലിയ ബിൽഡിങ്സൊക്കെ ജോലി കൂടുതലായിരിക്കും. എത്ര റെസ്പോൺസിബിലിറ്റീസാ ഉണ്ടാവുന്നതെന്നറിയോ? അതിനിടയിലാ വീട്ടു ജോലിയും ചെയ്യേണ്ടത്. നിങ്ങൾക്ക് ഏട്ടനെ ഒന്ന് ഹെൽപ്പ് ചെയ്തൂടെ? വലിയ തെറ്റാ നിങ്ങളൊക്കെ ചെയ്യുന്നത്. അറ്റ്ലീസ്റ്റ് തുണിയെങ്കിലും നിങ്ങൾ കലക്കിക്കൂടെ എന്ന് നിധി സുധിയോട് ചോദിക്കുവാണ്. അതൊക്കെ ഏട്ടൻ നോക്കിക്കോളും എന്ന് പറഞ്ഞ് സുധീഷ് ചിരിച്ചുകൊണ്ട് പോവാണ്. സുഭാഷ് ഏട്ടൻ ദോശയും ചട്നിയൊക്കെ ഉണ്ടാക്കി അവർക്ക് കഴിക്കാനായി കൊടുക്കുവാണ്. ഞാൻ ഇതിനല്ല വന്നത്, സുഭാഷ് ഏട്ടന്റെ അടുത്തുനിന്ന് ഒരു ഹെൽപ്പ് ചോദിക്കാനാ ഞാൻ വന്നത് എന്ന് നിധി പറയുമ്പോ റൂം മാറ്റർ അല്ലേ, ഞാൻ ഒരുപാട് സ്ഥലങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഒരു പെണ്ണ് തനിച്ച് താമസിക്കുമ്പോ റൂം കിട്ടാൻ കുറച്ച് ലേറ്റാവും. ഞാൻ നല്ലൊരു റൂം കണ്ടുപിടിച്ചു തരാം എന്ന് സുഭാഷ് പറയുവാണ്. ഇല്ല, എനിക്ക് വേറൊരു ഹെൽപ്പ് വേണമായിരുന്നു എന്ന് നിധി പറയുമ്പോ എന്ത് ഹെൽപ്പ്, എൻ്റെ അടുത്ത് പറഞ്ഞോളൂ, ഞാൻ ചെയ്തു തരാം എന്ന് പറഞ്ഞ് സുധീഷ് നിധിയുടെ അടുത്തേക്ക് വരുവാണ്. ഇല്ല, ഏട്ടൻ്റെ അടുത്ത് തന്നെ ചോദിക്കണം, ജോലി സംബന്ധമായ വിഷയമാണ്. സുഭാഷ് ഏട്ടന്റെ കമ്പനിയില് ഒന്ന് റെക്കമെൻഡ് ചെയ്താ എനിക്കെന്തെങ്കിലും ഒരു ജോലി വാങ്ങിത്തരാൻ പറ്റില്ലേ? സുധീഷ് ഏട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നിങ്ങൾ വലിയ ആർക്കിടെക്റ്റ് ആണെന്നും, അല്ലെങ്കിൽ സുഭാഷ് ഏട്ടന്റെ പ്രൊജക്റ്റില് എന്നെ കൂടെ ഇൻക്ലൂഡ് ചെയ്താലും മതി. വീട്ടിൽ ചുമ്മാ ഇരുന്ന് ബോറടിക്കുക, എനിക്ക് വേണ്ടി ഈ ഹെൽപ്പ് നിങ്ങൾ ചെയ്യില്ലേ? പ്ലീസ് സുഭാഷ് ഏട്ടാ എന്നൊക്കെ നിധി റിക്വസ്റ്റ് ചെയ്യുവാണ്. ഏട്ടാ പ്ലീസ് ഒന്ന് ഡീൽ ചെയ്യാൻ സുധീഷ് കണ്ണിറുക്കി കാണിക്കുവാണ്. ഏട്ടാ ഹെൽപ്പ് ചെയ്യാൻ പറ്റില്ലേ എന്ന് നിധി ഒരിക്കൽ കൂടി ചോദിച്ചപ്പോ ആ ചെയ്യാമെന്ന് സുഭാഷ് ഉറപ്പ് കൊടുക്കുവാണ്. അതാണ് എന്റെ ഏട്ടൻ. ഏട്ടൻ ഓക്കെ പറഞ്ഞില്ലേ, ഇനി ഒരു ടെൻഷനും വേണ്ട എന്റെ ഏട്ടനെ വലിയ ആളാണ്, അവരെ കൊണ്ട് പറ്റാത്തതായിട്ട് ഈ ലോകത്തൊന്നും തന്നെയില്ല എന്ന് സുഭാഷ് പറഞ്ഞത് കേട്ട് സുഭാഷ് ആകെ ഷോക്കായി സുധിയെ തന്നെ ദേഷ്യത്തിൽ നോക്കുവാണ്. ഒരുപാട് thanks ഏട്ടാ, ഈ ഹെൽപ്പ് മാത്രം നിങ്ങൾ ചെയ്താ അതെനിക്ക് വളരെ ഹെൽപ്ഫുൾ ആയിരിക്കും എന്ന് പറഞ്ഞ നിധി അവിടെ നിന്ന് പോവാണ്. ഇതൊക്കെ കേട്ട് ദേഷ്യം വന്ന സുഭാഷ് ഏട്ടൻ സുധീഷിനെ അടിക്കാനായി അവന്റെ പിറകെ ഓടുന്നുണ്ട്. പിന്നീട് നിധി TV on ചെയ്യുന്നത് കണ്ട് അനിയൻ അങ്ങോട്ട് വന്ന്, ഏട്ടത്തി ഈ TV work ചെയ്യില്ല എന്ന് പറയുവാണ്. ബോറടിച്ചപ്പോ അതാ TV കാണാൻ വന്നത്. അല്ല, ഈ വീട്ടിലൊരു TV പോലും വാങ്ങാത്തത് എന്താ? നിങ്ങള് TV ഒന്നും കാണാറില്ലേ എന്ന് നിധി ചോദിക്കുവാണ്. അതിന് നമ്മളൊക്കെ വീട്ടിലുണ്ടായിട്ട് വേണ്ടേ, രാത്രിയല്ലേ എല്ലാരും വീട്ടിലേക്ക് വരൂ എന്നൊക്കെ പറഞ്ഞ് അവൻ പുറത്തേക്ക് പോകുന്നുണ്ട്. ആ സമയം നിധി ഈ വീടിനെക്കുറിച്ച് പറഞ്ഞ കള്ളങ്ങളൊക്കെ ഓർത്തെടുക്കുവാണ്. ഈ വീടൊരു സ്വർഗമാണെന്നല്ലേ സുധീഷ് മുൻപ് എന്നോട് പറഞ്ഞത്, പക്ഷെ അതെന്തർത്ഥത്തിലാ അവൻ പറഞ്ഞത് എന്നൊക്കെ നിധി ആലോചിക്കുമ്പോ ഏട്ടത്തിക്ക് ഐസ്ക്രീം വാങ്ങിക്കൊണ്ട് അനിയൻ അങ്ങോട്ട് വരുവാണ്. അയ്യോ, രണ്ടെണ്ണമൊന്നും എനിക്ക് വേണ്ട, ഒന്ന് ഫ്രിഡ്ജിൽ വെക്കാം എന്ന് പറഞ്ഞ നിധി ഫ്രിഡ്ജ് തുറക്കുവാണ്. ആ ഫ്രിഡ്ജ് കണ്ട് അയ്യേ, ഈ ഫ്രിഡ്ജ് വർക്കാവില്ലേ എന്ന് നിധി ചോദിക്കുവാണ്. അത് ഫ്രിഡ്ജ് പോലെ തന്നെയാണ്, പക്ഷെ അത് ഫ്രിഡ്ജല്ല ഏട്ടത്തി എന്നവൻ മറുപടി കൊടുക്കുവാണ്. ഈ വീട്ടിലെല്ലാം വേറെ രീതിയിലാണല്ലോ, ഒരു സാധനവും അതിന്റെ ജോലി കറക്റ്റായിട്ട് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞ നിധി അനിയന്റെ കൂടെ ഐസ്ക്രീം ആസ്വദിച്ച് കഴിക്കുവാണ്. രാത്രിയായപ്പോ അച്ഛൻ വീട്ടിലേക്ക് വന്ന് മദ്യപിക്കുന്നത് കണ്ട് ആകെ വല്ലാതായി നിൽക്കുവാണ് നിധി.